Shri Chandrasekharan.
Sir, N H അറുപത്താറിൻ്റെ പ്രവൃത്തി കാസർഗോഡ് ജില്ലയിൽ വളരെ വേഗതയിൽ പുരോഗമിച്ചു വരികയാണ്. ഈ പ്രവൃത്തി നടക്കുന്നതിനിടയിൽ നേരിടുന്ന ഒരു പ്രയാസത്തെ സംബന്ധിച്ച് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ സബ്മിഷൻ ഉന്നയിക്കുന്നത്. കാഞ്ഞങ്ങാട് നീലേശ്വരം റോഡിൽ അവിടെ പടന്നക്കാട് നിലവിലുള്ള റെയിൽവേ മാൽ മേൽപ്പാലത്തോട് സമാന്തരമായി പുതുതായി നിർമ്മിക്കുന്ന മേൽപ്പാലത്തിൻ്റെ പ്രവൃത്തി കൂടി നടത്തി വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു മാർഗ തടസ്സത്തെക്കുറിച്ച് സൂചിപ്പിക്കുക എന്നതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. പടന്നക്കാട് റെയിൽവേ മേൽപ്പാലം നേരത്തെ തന്നെ വളഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയിലാണ് അതിൻ്റെ നിർമ്മാണമുണ്ടായത്. അതിന് സമാന്തരമായി വീണ്ടും നിർമ്മിക്കുന്ന പാലവും അതുപോലെ വളവിൽ നിർമ്മിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എൻ എച്ച് അറുപത്തിയാറ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അവിടെ ഏതാണ്ട് ഇപ്പോൾ നിലവിലുള്ള ഒരു റോഡിലെ ഗതാഗതം തന്നെ പൂർണ്ണമായി തടസ്സപ്പെടുന്ന അവസ്ഥയാണ്. അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, കാഞ്ഞങ്ങാട് നഗരസഭയിലെ ഒരു പ്രദേശവും നീലേശ്വരം നഗരസഭയിൽപ്പെടുന്ന ഒരു പ്രദേശവും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നു പോകുന്ന നമ്പ്യാർക്കാൽ പാലം ഉൾപ്പെടെ നമ്മുടെ ഗവൺമെൻറ് നിർമ്മിച്ച പാലമാണ്. ആ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെയുള്ളത് ഇപ്പോഴത്തെ പുതുതായി നിർമ്മിക്കുന്ന പാലത്തിൻ്റെ പാലത്തിനടിയിൽപ്പെടുന്ന ഒരു സാഹചര്യമാണ്. എന്ന് പറഞ്ഞാൽ അതിലൂടെ കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും.
Yes. Yes.
അപ്പം അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നീലേശ്വരം നഗരസഭയിലെ ചെറപ്പുറം പ്രദേശത്തുകാർക്കും കാഞ്ഞങ്ങാട് നഗരസഭയിൽപ്പെടുന്ന പുതുക്കൈ വില്ലേജിലെ ജനങ്ങൾക്കും ഒരിക്കലും അതിലെ യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. നിലവിലുള്ള ഭൂമിയിൽ സർവീസ് റോഡ് നിലനിർത്തുക എന്ന് പറയുന്നത് പ്രയാസമായി മാറിയിരിക്കുകയാണ്. സർവീസ് റോഡ് ഇല്ലാതെ ഇതിലേക്ക് കടന്നു പോകാൻ കഴിയില്ല. അതിനാവശ്യമായ വിധത്തിലുള്ള ഭൂമി പുതുതായി കണ്ടെത്തേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
Yes.
ഈ നിലയിൽ പടന്നക്കാട് നമ്പ്യാർക്കാൽ പുതുക്കൈ റോഡ് അതിൻ്റെ പ്രവൃത്തി അതുപോലെ അതിൻ്റെ ഉപയോഗം അതുപോലെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി ഒരു പതിനഞ്ച് സെൻറ്റോളം ഭൂമിയുടെ പുതിയ അക്വിസേഷൻ കൂടി ആവശ്യമായിരിക്കുന്ന സാഹചര്യമാണ് നിലവിലിരിക്കുന്നത്. ഈ പ്രശ്നത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ഇതിനുവേണ്ടി ആവശ്യമാണെങ്കിൽ ബന്ധപ്പെട്ടവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഉൾപ്പെടെ ഒരു യോഗം ബഹുമാനപ്പെട്ട മന്ത്രി മുഖ്യ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കാൻ ഈ സഭാ സമ്മേളനത്തിൽ നടപടിയുണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, ദേശീയപാത അറുപത്താറ് വികസനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിഷയമാണ് സബ്മിഷന്റെ ഭാഗമായി ഇവിടെ മുൻ മന്ത്രി കൂടിയായ ബഹുമാന്യനായ ശ്രീ ചന്ദ്രശേഖരൻ ഉന്നയിച്ചിട്ടുള്ളത്. ദേശീയപാത അതോറിറ്റിയുടെ അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ട് തേടിയിരുന്നു. പടന്നക്കാട്ട് പുതിയ പാലം മേൽപ്പാലം നിർമ്മിക്കുമ്പോൾ നൂറ്റി എഴുപത് മീറ്റർ നീളത്തിൽ സർവീസ് റോഡിന് ആവശ്യമായ ഭൂമി നിലവിൽ ഏറ്റെടുത്തത് പ്രകാരം ലഭ്യമല്ല.
ഈ വിഷയത്തിൽ ജനുവരി പതിനൊന്നിന് ജില്ലാ collector, Competent Authority of Land Acquisition Officer, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചേർന്ന് സംയുക്ത സ്ഥലപരിശോധന നടത്തുകയുണ്ടായി. നമ്പ്യാർക്കൽ റോഡ് ഉപയോഗിക്കുന്നവർക്ക് ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ക്രോസ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന തീരുമാനമാണ് ഉണ്ടായത്. ചെയിനേജ് എൺപത്തെട്ട് പ്ലസ് നാനൂറ്റി നാൽപ്പത് ഭാഗത്ത് അഞ്ച് മീറ്റർ മൂന്ന് മീറ്റർ വലിപ്പത്തിൽ ബോക്സ് നിർമ്മിക്കുന്നതിന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്പ്യാർക്കൽ റോഡ് ഉപയോഗിക്കുന്നവർക്ക് ഈ വയഡക്റ്റ് ഉപയോഗിക്കാനാകുമെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സാർ, ഇത് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം മുടങ്ങിക്കിടന്ന ഈ പദ്ധതി പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുമായും ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലായിരുന്നു ഒരു പ്രശ്നം. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു പദ്ധതി മുടങ്ങാതിരിക്കാൻ ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് ഫണ്ട് മുടക്കിയത് എൽ ഡി എഫ് സർക്കാരാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ മാത്രം തൊണ്ണൂറ്റഞ്ച് ദശാംശം ഒമ്പത് ഒന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിനായി മുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ ഇതിൻ്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. സംസ്ഥാനത്താകെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി പാത യാഥാർത്ഥ്യമാകാൻ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ സംസ്ഥാന സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഫണ്ട് വിനിയോഗിച്ചു എന്നുള്ള കാര്യവും ഈ സഭയെ അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുക.